അദ്ദേഹം രാജിവെച്ചത് അദ്ദേഹത്തിൻ്റെ സ്വന്തമായ ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് രാജിവെച്ചത്. അദ്ദേഹം യു ഡി എഫിന് നിരുപാധികമായ പിന്തുണ നൽകും എന്ന് പറഞ്ഞത് നല്ല കാര്യം. പിന്നെ എന്നോട് അഴിമതി ആരോപണം ഉന്നയിച്ചതിൻ്റെ പേരിൽ പൊതുമാപ്പ് പറഞ്ഞത് ഞാൻ തീർച്ചയായിട്ടും അത് സ്വീകരിക്കുന്നു. പക്ഷേ ഞാൻ അന്ന് തന്നെ ഈ നിയമസഭയിൽ തന്നെ മറുപടി പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനല്ല മറുപടി കൊടുത്തത്. ഞാൻ അന്ന് പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടിയാണ് ഈ തെറ്റായ ഒരു ആരോപണം ഉന്നയിച്ചത്. എല്ലാവരും ഇരുന്ന് ചിരിക്കുകയായിരുന്നു അസംബ്ലിക്കകത്ത്. അപ്പം ഞാൻ മുഖ്യമന്ത്രിയോടാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, എൻ്റെ മുന്നണിയിൽപ്പെട്ട ഒരു എം എൽ എ ആണ് ഇതുപോലെ ആരോപണം എഴുതി കൊണ്ടുവന്നിരുന്നെങ്കിൽ ഭരണകക്ഷിയിൽ ആർക്കെങ്കിലും എതിരെ ഞാനത് കീറി കൊട്ടയിലിടുമായിരുന്നു. പക്ഷെ നിങ്ങൾ ഈ ആരോപണം ഉന്നയിക്കാൻ നിങ്ങളുടെ ഒരു എം എൽ എയെ ചുമതലപ്പെടുത്തി. മുഖ്യമന്ത്രി അറിയാതെ ഒരു ആരോപണം ഒരു എം എൽ എക്ക് ഉന്നയിക്കാൻ പറ്റില്ല പ്രതിപക്ഷ നേതാവിനെതിരായി. അതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ അതോ നിങ്ങളുടെ ഗതികേട് ഓർത്ത് ഞാൻ കരയണോ എന്നാണ് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചത്. ഇപ്പൊ അൻവറിന്റെ വെളിപ്പെടുത്തലോടുകൂടി മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിൻ്റെയും ഗൂഢാലോചനയാണ് അന്ന് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വന്നപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പ്രതിപക്ഷ നേതാവിനെതിരായിട്ട് ഒരു കെട്ടിച്ചമച്ച ഒരു ആരോപണം ഉണ്ടാക്കിയത്. അത് വിജിലൻസ് തന്നെ Anweshanam നടത്തി അടിസ്ഥാനരഹിതമായ കാര്യമാണ് എന്ന് പറഞ്ഞ് അത് തള്ളുകയും ചെയ്തു. അപ്പോൾ അത് ആ സമയത്ത് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും പിടിച്ചു നിൽക്കാൻ വേണ്ടി, അദ്ദേഹത്തിനെതിരായി ആരോപണം വന്നപ്പോൾ പിടിച്ചു നിൽക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ആരോപണമാണ്. ഇപ്പോൾ ഞാനും തന്നെ അന്ന് പറഞ്ഞു. പിന്നെ അൻവർ വേറൊരു വെളിപ്പെടുത്തൽ നടത്തി. അൻവറെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത് സി പി എമ്മിലെ ഉന്നത നേതാക്കളാണ്. അത് ആദ്യം പറഞ്ഞത് പ്രതിപക്ഷമല്ലേ, അല്ലേ? ഞാൻ നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞു, മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിൻ്റെ ഉന്നത നേതാക്കന്മാർ അൻവറിൻ്റെ പുറകിലുണ്ട്. അവരുടെ പിന്തുണയോടുകൂടിയാണ് പാർട്ടിയിൽ Pinarayi Vijayan എ എതിർക്കാൻ ശക്തിയില്ലാത്ത ആളുകൾ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തി കരുവാക്കി നിർത്തി Pinarayi Vijayan എതിരായും അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഉപജാപക സംഘത്തിനെതിരായും ആരോപണം ഉന്നയിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾ പത്ര ഞാൻ തന്നെ പത്രസമ്മേളനം നടത്തി നിങ്ങളോട് പറയുന്നു. നിങ്ങളെടുത്ത് നോക്കിക്കോ, പറവൂരിൽ നടത്തിയ എൻ്റെ നിയോജകമണ്ഡലത്തിൽ വെച്ച് എൻ്റെ വീട്ടിൽ വെച്ച് നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ ഈ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പോൾ അൻവർ ഇന്ന് ആ വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുകയാണ്. അൻവറിൻ്റെ ഇന്നത്തെ രണ്ട് വെളിപ്പെടുത്തലും പ്രതിപക്ഷം മുൻകൂട്ടി പറഞ്ഞതാണ്. ഒന്ന്, എനിക്കെതിരായ ആരോപണം, കെട്ടിച്ചമച്ച ആരോപണം മുഖ്യമന്ത്രിയും ഉപജാപക സംഘം കൂടി ഉണ്ടാക്കിയതാണ്. രണ്ട്, അവർക്കെതിരായ അൻവറിന്റെ ആരോപണം വന്നപ്പോൾ അതിൻ്റെ പുറകിൽ മന്ത്രിമാരടക്കമുള്ള സി പി എമ്മിലെ പാർട്ടി നേതാക്കന്മാരുണ്ട്. സി പി എമ്മിൽ ഒളിഞ്ഞിരിക്കുന്ന വിഭാഗീയതയുടെ ഏറ്റവും വലിയ ബഹിസ്ഫുരണമായിരുന്നു സത്യത്തിൽ അൻവറിനെ കണ്ടത്. പക്ഷെ Pinarayi Vijayan ഒന്ന് കടുപ്പിച്ചപ്പോൾ ഇവരെല്ലാം അൻവറിനെ വഴിയിലാക്കി ഓടി ഷെഡി കയറി. അതാണ് യഥാർത്ഥത്തിൽ നടന്ന സംഭവം. ഈ രണ്ട് കാര്യങ്ങളും പ്രതിപക്ഷം പറഞ്ഞത് അടിവരയിടുന്നതാണ് ഇന്ന് അദ്ദേഹം നടത്തിയ പത്രസമ്മേളനം. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ പി ശശിയാണ് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയത് എന്നാണ് പറഞ്ഞത്, ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കണം എന്നുള്ള കാര്യം. അപ്പൊ അത്
അത് മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ഒരു എം എൽ എ വിളിച്ച് പറയൂ? ഇപ്പം യു ഡി എഫിലെ ഒരു എം എൽ എ ആരോപണം ഉന്നയിക്കണമെങ്കിൽ ഞാൻ അറിയാതെ ചെയ്യൂ? ചെയ്യാൻ പറ്റില്ലല്ലോ, എൻ്റെ അനുമതി വേണം. അത് അദ്ദേഹം അവരുടെ നേതാവാണ്, പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നത്. അവ അവരുടെ ഒരു എം എൽ എ മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞു എന്ന് പറഞ്ഞാൽ ആരോപണം. അപ്പൊ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘത്തിനും അതിൽ പങ്കുണ്ട്. മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം വരുമ്പോൾ ഒരെണ്ണം പ്രതിപക്ഷ നേതാവിനെതിരെ കിടന്നോട്ടെന്ന് എന്താണെന്ന് ആരോപണം എന്ന് ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്. അതായത് കെ-റെയിൽ വരും വന്നാൽ കെ-റെയിൽ വന്നാൽ രണ്ടായിരത്തി അമ്പതാവുമ്പോഴേക്കും ഹൈദരാബാദ് ഇവിടെ I T കമ്പനികൾ കൊണ്ട് നിറയും കേരളം. അപ്പൊ ഹൈദരാബാദിലെയും ബാംഗ്ലൂരിലെയും I T കമ്പനികൾ രണ്ടായിരത്തി അമ്പതാവുമ്പോൾ പൂട്ടിപ്പോവും. അപ്പൊ അവരത് പൂട്ടിപ്പോവാതിരിക്കാൻ വേണ്ടി മുപ്പത് കൊല്ലം മുമ്പ്, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ-റെയിലിനെ അട്ടിമറിക്കാൻ അന്ന് വേറെ എം എൽ എ ആയിരുന്ന എന്നെ സ്വാധീനിച്ചു, കെ സി വേണുഗോപാൽ വഴി എന്നെ മുഖ്യമന്ത്രിയാക്കാന്ന് പറഞ്ഞു. എനിക്കൊരു നൂറ്റമ്പത് കോടി രൂപ വണ്ടിയിൽ ഇങ്ങോട്ട് കൊടുത്തയച്ചു. അതിവിടെ ഇറക്കിയിട്ട് ഞാൻ ആർക്കും കൊടുക്കാതെ ഞാൻ തിരിച്ചു കൊടുത്ത് ബാംഗ്ലൂരിലേക്ക് കൊടുത്തു വിട്ടു. ഞാൻ ചോദിച്ചത് കൊണ്ടുവന്ന വഴി പറഞ്ഞു, തിരിച്ചു കൊണ്ടുപോയ വഴി ഏതാണെന്ന് പറഞ്ഞില്ല, ഏത് വണ്ടിയിലാണ് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ല എന്ന് മാത്രം എനിക്ക് സംശയമുള്ളൂ. അത് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് അവിടെ ഇരുന്ന് എല്ലാവരും ചിരിക്കുകയായിരുന്നു. ഇതായിരുന്നു ആരോപണം. രണ്ടായിരത്തി അമ്പതില് അവിടുത്തെ കമ്പനിയൊക്കെ പൂട്ടിപ്പോകുന്നുള്ളതുകൊണ്ട് രണ്ടായിരത്തി ഇരുപതില് ഇരുപത്തൊന്നിൽ ഈ കേരളയിൽ വരാതിരിക്കാൻ വേണ്ടി അന്നത്തെ ഏറ്റവും പ്രഗത്ഭനായ അല്ലെങ്കിൽ ഏറ്റവും സ്വാധീനമുള്ള ഏറ്റവും വലിയ എം എൽ എ ഞാനല്ലേ, കഴിഞ്ഞ എന്നെ സ്വാധീനിച്ച് ഞാൻ പ്രതിപക്ഷ നേതാവായപ്പോഴല്ല ആരോപണമല്ല, എം എൽ എ ആയിരിക്കുമ്പോഴാണ്. എം എൽ എക്ക് ഒരു നൂറ്റമ്പത് കോടി മറ്റേ മീൻ വണ്ടിയിൽ കൊടുത്ത് ചാവക്കാട് വന്നു. ചാവക്കാട് ഞാൻ ഒരു ആംബുലൻസിലേക്ക് മാറ്റി. പിന്നെ അത് തിരിച്ച് ആർക്കും കൊടുക്കാതെ, ഞാൻ ആർക്കും കൊടുക്കില്ല പൈസ കിട്ടിയ ആദ്യം ഞാൻ തിരിച്ച് കൊണ്ടുപോയി. അപ്പം ഞാൻ ചോദിച്ചു, ആ തിരിച്ചു കൊണ്ടുപോയ വണ്ടി ഏതാണെന്നും കൂടി പറയണമെന്ന് പറഞ്ഞു. ഇതായിരുന്നു ആരോപണം. ഇതൊക്കെ ഈ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഇതുപോലത്തെ ഒരു ആരോപണം കേരളത്തിലെ നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിനെതിരായി ഉന്നയിക്കാൻ നിർദ്ദേശം കൊടുത്തത് എന്ന് പറഞ്ഞത് എന്ത് നാണക്കേടാണ്, ആർക്കാ നാണക്കേട്? അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങളെ ഓർത്ത് ഞാൻ ചിരിക്കണോ കരയണോ എന്ന് നിയമസഭയിൽ ചോദിച്ചത്.
എന്തായിരിക്കും അൻവറിന്റെ പുതിയ രാഷ്ട്രീയ നീക്കം?
യോടുള്ള യു ഡി എഫിന്റെയും അതോടൊപ്പം പ്രതിപക്ഷ നേതാവിന്റെ നിലപാട്.
അത് പ്രതിപക്ഷ നേതാവിന് ഒറ്റയ്ക്കൊരു നിലപാടില്ല. പാർട്ടിയും മുന്നണിയും ചർച്ച ചെയ്യേണ്ട സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. ഞാൻ പറഞ്ഞത് വാതിൽ അടച്ചിട്ടുമില്ല, വാതിൽ തുറന്നിട്ടുമില്ല.
യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും തിരിച്ചു വരുമോ?
അല്ല, യു ഡി എഫിലേക്ക് വരണമെന്ന് അദ്ദേഹത്തിന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഏ
Nilambur ഇൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി അൻവർ വീണ്ടും തിരിച്ചു വരുന്നതാണോ?
ഞാൻ പറഞ്ഞില്ലല്ലോ അതൊന്നും, ഞാൻ അതൊന്നും പറഞ്ഞില്ല. ഞാൻ പാർട്ടിയും യു ഡി എഫും ഉചിതമായ സമയത്ത് ചർച്ച ചെയ്ത് ഉചിതമായ തീരുമാനമെടുക്കും. വാതിൽ അദ്ദേഹത്തിന് മുമ്പിൽ അടച്ചിട്ടില്ല, പക്ഷെ ഇപ്പൊ തുറന്നിട്ടുമില്ല.
അതായത് അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. അതായത് ചർച്ച ചെയ്ത് സാധ്യത തള്ളുന്നില്ല പൂർണ്ണമായിട്ട്.
അല്ല, ഞാൻ അതല്ല അതിന്റെ അർത്ഥം അതല്ലേ, വാതിൽ അടച്ചിട്ടില്ല എന്ന് പറഞ്ഞ എന്താ അർത്ഥം?
ഉചിതമായ സമയത്ത് തുറക്കും,
വാജ് വാതിൽ ഇപ്പൊ തുറന്നിട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
തുറക്കാം.
അതായത് ഒരിക്കലും തുറക്കില്ല എന്ന നിലപാടില്ല.
ഉചിതമായ സമയത്ത് തുറക്കും അല്ലേ?
I have made it very clear. ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനം എടുക്കുമെന്നാ പറഞ്ഞു.
P V Anvar Trinamool Congress ആയിട്ടാണ് വരുന്നത്. അത് യു ഡി എഫിനെ എടുക്കാൻ പറ്റുന്ന ഒരു കക്ഷിയാണോ?
അതൊക്കെ ഒരു ചർച്ചയുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ല, ഉചിതമായ സമയത്ത് ചർച്ച നടത്തി ഉചിതമായ തീരുമാനം എടുക്കുന്നതാണ്. ആ ചർച്ചയുടെ ഭാഗമാണ് ഇപ്പൊ ഈ പറഞ്ഞ ചോദ്യമൊക്കെ.
അൻവർ പറഞ്ഞൊരു കാര്യം, അദ്ദേഹം വി എസ് ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ അവിടെ കാണുന്നു. അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു, പക്ഷെ വി എസ് ജോയിയെ നല്ലൊരു സ്ഥാനാർത്ഥിയെ കാണുന്നു എന്ന് കൂടി പറയുന്നുണ്ട്.
അല്ല, അവിടെ എന്തായാലും ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, അത് കോൺഗ്രസ് തീരുമാനിച്ചോളാം അവിടെ ആരാ സ്ഥാനാർത്ഥിയെന്ന്. കാരണം കോൺഗ്രസിൻ്റെ സീറ്റാണ്. ഞങ്ങൾ പാർട്ടി ദേശീയ തലത്തിൽ ആ സ്ഥാനാർത്ഥി, ഞങ്ങളിവിടെ ഇലക്ഷൻ കമ്മിറ്റി കൂടി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും. അത് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് അത് അംഗീകരിച്ച് ഞങ്ങൾക്ക് തരും. ഞങ്ങളത് യു ഡി എഫ് ഘടകകക്ഷി നേതാക്കളെ അറിയിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. അതിനൊരു പ്രൊസീജിയറുണ്ട്. അതെങ്കിലും ഞങ്ങൾ ചെയ്തോട്ടെ.